പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കശ്മീരിലെ നിയന്ത്രണ മേഖലയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നു. രണ്ടാം ദിവസവും പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. 48 മണിക്കൂറിനിടെ ഇത് രണ്ടാം തവണയാണ് പാക് സൈന്യത്തിന്റെ പ്രകോപനമുണ്ടാവുന്നത്. തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയുമുണ്ടായി. വ്യാഴാഴ്ച അർദ്ധരാത്രിയും പാക് പട്ടാളം നിയന്ത്രണ രേഖയിൽ വെടിയുതിർത്തിരുന്നു. സിന്ധു നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് വെള്ളം ഒഴുകിയില്ലെങ്കിൽ പകരം ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്നും ഭീഷണിപ്പെടുത്തി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോ രംഗത്തെത്തി. സ്വന്തം പരാജയങ്ങൾ മറച്ചുവെക്കാനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ശ്രമമാണ് കരാർ റദ്ദാക്കിയതിലൂടെ കാണുന്നതെന്നും ബിലാവൽ ആരോപിച്ചിരുന്നു. പഹൽഗാമിന് പിന്നാലെ ഉടലെടുത്ത ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര യുദ്ധം മാറ്റമില്ലാതെ തുടരുകയാണ്. വിസ റദ്ദാക്കിയതിനു പിന്നാലെ പാക് പൗരന്മാർക്ക് രാജ്യത്തേക്ക് മടങ്ങാൻ അനുവദിച്ച സമയപരിധി ഇന്ന് അവസാനിക്കും. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഉടൻ ഉന്നതതലത്തിൽ കൂടിയാലോചന ഉണ്ടാകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിച്ചതായാണ് വിവരം. ലോക നേതാക്കളുമായുള്ള ആശയവിനിമയത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിക്കുകയും ഉണ്ടായി. വിദേശകാര്യ മന്ത്രാലയവും നിർണായക വിവരം മറ്റ് രാജ്യങ്ങളെ ധരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരു അന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നിഷ്പക്ഷവും സുതാര്യവും വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തിലും സഹകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണ്.